കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
Karuvarakundu government higher secondary സ്കൂളിൽ ബുധനാഴ്ച മുതൽ തുടക്കമാകുന്ന വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന്റെ പ്രചരണാർത്ഥം പ്രോഗ്രാം കമ്മിറ്റി കൂട്ടനടത്തം സംഘടിപ്പിച്ചു. ചിറക്കൽ മുതൽ സ്കൂൾ വരെ നടന്ന കൂട്ടനടത്തം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി ആബിദ് അലി ഉദ്ഘാടനം ചെയ്തു.
ബുധനാഴ്ച മുതൽ ശനിയാഴ്ച വരെ കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവം നടക്കുന്നത്. ഇതിന്റെ പ്രചാരണാർത്ഥം പ്രോഗ്രാം കമ്മിറ്റിയാണ് കൂട്ടനടത്തം സംഘടിപ്പിച്ചത്. ചിറക്കൽ മുതൽ സ്കൂൾ വരെയാണ് കൂട്ടനടത്തം നടന്നത്. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് വി ആബിദലി ഉദ്ഘാടനം ചെയ്തു.
വിവിധ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന മെക്സോ ആണെങ്കിലും ട്രോമ കെയർ, അതുപോലെ തന്നെ പല മേഖലയിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘങ്ങൾ പ്രവർത്തിച്ച് ആ പരിപാടി വൻ വിജയമാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത പ്രത്യേകിച്ച് മെക്സോയുടെയും അതുപോലെ തന്നെ മറ്റുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അഭിനന്ദിക്കുന്നു.
U C Sajith, O K Sivaprasad, V S Saji, U C Narayanan, Sreedharan, Anees Muhammad, P M Sabad, school P T A president C K Ashraf, S M C chairman P Sajinu, മെക്സവൻ പ്രതിനിധികളായ I T Abdulla, Abdul Ali Shihab, Mujeeb Chulliyode, Thayyil Majeed, V S M Kabeer, Khader Valayil, P P Ishaq, Muhammad Ali Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.